ഹായ് ചങ്ങായിമാരെ, real Kerala story. കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് നമ്മൾ കേൾക്കുന്നതാണ് ഈ വാർത്ത. എന്താണ് real Kerala story? കുറച്ച് നാളുകൾക്ക് മുമ്പാണ് കേരള സ്റ്റോറി എന്ന് പറഞ്ഞൊരു സിനിമ നമ്മൾ കണ്ടത്. അതൊരു വിഭാഗത്തിൻ്റെ അജണ്ടയെ അല്ലെങ്കിൽ വർഗീയത വിളമ്പാൻ മാത്രം പുറത്തു കൊണ്ടുവന്നൊരു സിനിമയാണെങ്കിൽ, ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കണ്ടിരുന്ന real Kerala story എന്താണെന്ന് വെച്ചാൽ, ഒരു ഏതോ ഒരു മതത്തിൽ, ഏതുമാവട്ടെ, മുസ്ലിം ആവട്ടെ, ഹിന്ദു ആവട്ടെ, ക്രിസ്ത്യൻ ആവട്ടെ, എന്തു ആവട്ടെ, ഒരു വ്യക്തിയുടെ ജീവന് വേണ്ടി കേരളത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നൊരു കാഴ്ച നാം കണ്ടിരുന്നു. കേരളത്തിൽ നിന്ന് മാത്രം പറയാൻ കഴിയില്ല, എന്തായാലും മലയാളികൾ എല്ലാവരും ഒന്നടക്കം ഒറ്റക്കെട്ടായി കൈകോർത്ത് നിന്ന് മുപ്പത്തിനാല് കോടി രൂപയാണ് ആ വ്യക്തിക്ക് വേണ്ടി ജനങ്ങളെല്ലാവരും കൂടി സഹായിച്ച് നേടിയെടുത്തത്. അതുമൂലം എന്തായി? ആ വ്യക്തിയുടെ ജീവിതം തിരിച്ചു കിട്ടി. ഒരു കയ്യബദ്ധത്തിൻ്റെ പേരിൽ സൗദി ജയിലിൽ പതിനെട്ട് വർഷത്തോളം ജാമ്യം പോലും കിട്ടാതെ കിടന്നു. ഒടുക്കം ആ വ്യക്തിയുടെ ബ്ലാക്ക് ബ്ലഡ് മണി ആയിട്ട് മുപ്പത്തിനാല് കോടി രൂപയാണ് ചോദിച്ചത്. ഒടുക്കം മലയാളികൾ ഒത്തുപിടിച്ചു കഴിഞ്ഞാൽ ഇതല്ല ഇതിനപ്പുറം നേടാൻ കഴിയും എന്ന് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ഇത് മറ്റൊരു രാജ്യത്തും കാണാൻ കഴിയില്ല, നമ്മുടെ നാട്ടിലല്ലാതെ. മറ്റൊരു ഭാഷക്കാരുടെ ഇടയിലും കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മലയാളികൾക്ക് എന്നും എത്രയൊക്കെ ജാതി പറഞ്ഞാലും എത്രയൊക്കെ രാഷ്ട്രീയം പറഞ്ഞാലും എത്രയൊക്കെ തമ്മിൽ തല്ലിയാലും ഒരു പ്രശ്നം വരുന്ന സമയത്ത് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടാണ്. അത് തെളിയിക്കുന്ന ഒരുപാട് വിഷയങ്ങൾ നമ്മുടെ രാജ്യത്തും നമ്മുടെ നാട്ടിലും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതിനൊക്കെയും തിരുത്തിക്കുറിച്ച് തന്നെയാണ് ഇപ്പോൾ അടുത്തൊരു സംഭവം കൂടി ഉണ്ടായിരിക്കുന്നത്. ഇത് ആദ്യമായിട്ടാണോ ഇങ്ങനെ മലയാളികളെല്ലാം ഒറ്റക്കെട്ടായി നിൽക്കുന്നത്? അല്ല, ഇതാദ്യമായിട്ടല്ല മലയാളികൾ ഒരു അപകടമോ ഒരു ദുരന്തമോ ഒരു പ്രശ്നമോ വരുമ്പോൾ ഒറ്റക്കെട്ടായി നിൽക്കുന്നത്. എന്നാൽ മറ്റൊരു രാജ്യത്ത് മരണശിക്ഷ ലഭിച്ചിട്ട് അത് ആ വ്യക്തിയെ രക്ഷിക്കാൻ വേണ്ടി ഇത്രത്തോളം കോടി രൂപ ശേഖരിച്ച് ആ വ്യക്തിയെ രക്ഷിക്കുന്നത് ഇതാദ്യമായിട്ടാണ്. ഈ വിഷയം വീഡിയോ ആക്കണമെന്ന് ഞാൻ കരുതിയതല്ല സത്യം പറഞ്ഞാൽ. പിന്നെ ഇപ്പോൾ ആക്കാൻ കാരണം, ഇതിനെ തുടർന്നിട്ട് ഒരുപാട് വിഷയങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേൾക്കാൻ കഴിയുന്നുണ്ട്. മലയാളികൾ ഒന്നടക്കം ഇത്രത്തോളം പരിശ്രമിച്ച് ഇത്രത്തോളം മലയാളികളുടെയും നമ്മുടെ കേരളത്തിൻ്റെയും ഒക്കെ ബലവും നമ്മുടെ കേരളത്തിലെ മലയാളികൾക്കിടയിൽ എന്തൊക്കെയുണ്ടെങ്കിലും ഒരു വ്യക്തിയുടെ ജീവൻ്റെ ആവശ്യം വരുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടാണ് എന്ന് കാണിക്കുന്ന ഈ സന്ദർഭത്തിൽ പോലും ഇതിനെ ചൂഷണം ചെയ്യുന്ന രീതിയിൽ ചില വാർത്തകൾ അല്ലെങ്കിൽ ഇതിൽ നിന്നും മാറി നിൽക്കുന്ന ചിലർ അവരെക്കുറിച്ച് ഒക്കെ കണ്ടപ്പോൾ ഇതൊരു വീഡിയോ ആക്കാൻ എനിക്ക് തോന്നി. ആദ്യം തന്നെ ഞാൻ പറയാം, കുറച്ച് നേരം മുമ്പാണ് ഞാൻ നമ്മുടെ സാജൻ സക്കറിയ അഥവാ മറുനാടൻ മലയാളിയിലെ സാജൻ സക്കറിയയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കാണാൻ ഇടയായത്. ആ പോസ്റ്റ് നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഈ പോസ്റ്റ് വായിക്കുമ്പോൾ ഇതിനെ തുടർന്നിട്ട് ഒരുപാട് സംശയങ്ങൾ നിങ്ങൾക്കുണ്ടാവും. എത്രയൊക്കെ സംശയങ്ങളുണ്ടായാലും അതിനെക്കുറിച്ച് നമുക്കൊന്ന് സംസാരിക്കുന്നതിനേക്കാൾ മുമ്പ് ആ പോസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം.
റംസാൻ മാസത്തിലെ ഇസ്ലാം വിശ്വാസികൾ കയ്യയച്ച് സക്കാത്ത് നൽകും. ഇക്കുറി ആ ലാ ആ ഭാഗ്യം ലഭിച്ചത് റഹീമിന് ആയിരുന്നു. ഏഷ്യാനെറ്റ് ആ കഥ പുറത്തു കൊണ്ടുവന്നപ്പോൾ പ്രാഞ്ചിയേട്ടൻ ചാടി പിടിച്ചു. മുപ്പത്തിമൂന്ന് കോടി സക്കാത്ത് വഴി കിട്ടിയതാണ്. ഇയാൾ ശേഖരിച്ചത് എത്രയെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്നിട്ടിപ്പോൾ എന്തൊരു തള്ള്. ചീപ്പ് പബ്ലിസിറ്റിയുടെ അനേകം ദുരൂഹ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന ഇയാളെ ഈ ഒരു കോടിയുടെ പേരിൽ ഇങ്ങനെ വെള്ളപൂശിയാൽ ഈ നാട് ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും. ബോച്ചെ അഥവാ ബേബി ചെമ്മണ്ണൂർ, അങ്ങനെയാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ full name, Bobby Chemmanur, sorry. ഈ വ്യക്തി സത്യമാണ് ഈ റഹീമിനെ രക്ഷിക്കാൻ വേണ്ടി ഇത്രയും കോടി രൂപ നേടാൻ ശേഖരിക്കാൻ വേണ്ടി മുന്നിൽ നിന്ന വ്യക്തിയാണ്. ഇദ്ദേഹം നിന്നതിന് ശേഷമാണ് ഇദ്ദേഹത്തിൻ്റെ പിന്നിൽ ഇത്രയും ആൾക്കാർ നിന്നത്. ഇദ്ദേഹമാണ് ഇത് തുടങ്ങി വെച്ചത്. ഇദ്ദേഹമാണ് ഇത്രയും കോടികൾ ആൾക്കാരിൽ നിന്നും ശേഖരിച്ച്, അത് പത്തും ആവട്ടെ ഇരുപതാവട്ടെ മുപ്പതാവട്ടെ നൂറാവട്ടെ കോടികളാവട്ടെ, മലപ്പുറം ജില്ലയിൽ നിന്നുമാണ് കൂടുതൽ പൈസ ലഭിച്ചതെന്ന് പറഞ്ഞു കേൾക്കുന്നു. ഇത്രയും പൈസ ശേഖരിക്കാനും അല്ലെങ്കിൽ ഇതിനായി മുന്നിടുകയും ഈ റഹീം എന്ന് പറയുന്ന വ്യക്തിയെ ഇന്ന് ജീവനോടെ നമ്മുടെ ഇടയിലേക്ക് കൊണ്ടുവരാനും അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഉമ്മാക്ക് വീണ്ടും ആ മകനെ കാണാനുള്ള ഭാഗ്യം നേടിക്കൊടുക്കാനൊക്കെ കഴിഞ്ഞത് ഈ പറയുന്ന ബോച്ചെ എന്ന് പറഞ്ഞ വ്യക്തി മുന്നിട്ടിറങ്ങിയത് കൊണ്ട് മാത്രമാണ്. ഈ ബോച്ചെ ഇറങ്ങിയതിന് ശേഷമാണ് ഇത്രയും സഹായങ്ങൾ വന്ന് ഇത്രയും പണം ശേഖരിച്ചത്. ഈ ബോച്ചെ ഇറങ്ങിയതിന് ശേഷമാണ് ഇന്ന് ഈ കാണുന്ന രാഷ്ട്രീയക്കാരാവട്ടെ ഈ പറയുന്ന മതപണ്ഡിതന്മാരാവട്ടെ ഇന്ന് ഈ സംസാരിക്കുന്നതല്ല. ഇതിനു മുമ്പ് ആരും ഉണ്ടായില്ല സംസാരിക്കാൻ. ഇതിനു മുമ്പ് ആരും ഈ കാര്യത്തിന് വേണ്ടിയോ ഈ വ്യക്തിക്ക് വേണ്ടി സംസാരിച്ചിട്ടുമില്ല. പതിനെട്ട് വർഷത്തോളം ഈ വ്യക്തി ജയിലിൽ കിടന്നിട്ടുണ്ട്, ആരും ഉണ്ടായില്ല. ഒടുക്കം ഈ വ്യക്തിക്ക് മരണശിക്ഷ ഇത്രയും ദിവസത്തിനുള്ളിൽ മരണശിക്ഷ നടപ്പിലാക്കുമെന്ന് കേട്ടതിന് ശേഷമാണ് ഈ വ്യക്തി ഇറങ്ങിയത്. ഈ വ്യക്തിയുടെ ഫാൻസും ഈ വ്യക്തി കൂടി ഒരു കോടി രൂപ നൽകി. അതിനുശേഷം ഈ വ്യക്തി പിരിക്കുകയാണ് ചെയ്തത്. എന്ത് ഉദ്ദേശവുമാവട്ടെ, ഈ വ്യക്തി ചില സ്ഥലങ്ങളിൽ ചെന്നിട്ട് തൻ്റെതായ പ്രോഡക്റ്റുകൾ പ്രൊമോഷൻ നടത്തുന്ന രീതിയിലുള്ള കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നത് ഞാൻ കേട്ടിരുന്നു. തൻ്റെ ചായപ്പൊടി ആവട്ടെ, തൻ്റെ സ്ഥാപനങ്ങളെ കുറിച്ചാവട്ടെ, എന്തുമാവട്ടെ, അതിൽ നിന്നും ഒരു ബിസിനസ്സുകാരനാണ് ഇദ്ദേഹം. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തിയിൽ ഇദ്ദേഹത്തിൻ്റെ ബിസിനസ് സംരംഭം കുറച്ച് ഉയർത്താൻ വേണ്ടി ഇദ്ദേഹം ശ്രമിക്കുന്നുണ്ട്, ഇല്ല എന്നൊന്നും പറയുന്നില്ല. പ്രാഞ്ചിയേട്ടനാവട്ടെ എന്തു ആവട്ടെ, പ്രാഞ്ചിയേട്ടൻ എന്ന് വിളിച്ച് കളിയാക്കുന്ന നമ്മുടെ മമ്മൂക്കയുടെ സിനിമ കണ്ടതിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ പേര് പല രീതിയിൽ മാറ്റാൻ വേണ്ടി പല കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുന്നതാണ് കണ്ടിരുന്നത്. അത് തന്നെയാണ് ചിലപ്പോൾ ബോച്ചെ ചെയ്യുന്നത്. അതിൽ മമ്മൂക്ക നല്ലൊരു ബിസിനസ്സുകാരനാണ്, ഒരുപാട് പേരെ സഹായിക്കുന്ന ഒരു വ്യക്തിയാണ്. നല്ല മനസ്സിൻ്റെ ഒരു നല്ല മനസ്സിൻ്റെ ഒരു ഉദാഹരണമായിരുന്നു പ്രാഞ്ചേട്ടനിൽ മമ്മൂക്ക. എന്നാലും തന്നിൽ നിന്ന് വന്നാലേ തനിക്കുള്ളൊരു ചീത്തപ്പേര് മാറ്റാൻ വേണ്ടി പല വഴികളും ശ്രമിക്കുന്നതാണ് ആ പടത്തിൽ നമ്മൾ കാണിക്കുന്നത്. എന്നാൽ പോലും ദൈവത്തിനോട് അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു പ്രാഞ്ചേട്ടൻ ഈ മമ്മൂക്ക. ഇതേപോലെ വേണമെങ്കിൽ ഈ പറയുന്ന ബോച്ചെയും കളിയാക്കാം, പ്രാഞ്ചേട്ടൻ എന്ന് വിളിക്കാം. കാരണം അദ്ദേഹത്തിൻ്റെ ബിസിനസ് സംരംഭം കുറച്ചും കൂടി ഉയർത്താൻ വേണ്ടി അതിൻ്റെ പ്രൊമോഷൻ്റെ കാര്യങ്ങളായിട്ട് അദ്ദേഹം പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതിൽ ചിലപ്പോൾ ഒരു കാര്യമായിരിക്കാം ഇത്. എന്നിരുന്നാൽ പോലും അതുമൂലം ഒരാളുടെ ജീവൻ ആ വ്യക്തിക്ക് നിലനിർത്താൻ കഴിഞ്ഞു അല്ലെങ്കിൽ തിരിച്ചെടുക്കാൻ കഴിഞ്ഞു എന്നതിൽ നമ്മൾ എന്തായാലും കൈയടിച്ച് തന്നെ അല്ലെങ്കിൽ ഒരു സല്യൂട്ടെങ്കിലും ആ വ്യക്തിക്ക് കൊടുത്തേ പറ്റൂ. ഇതേ കാര്യം കണ്ടു കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ശശികല ടീച്ചർ, ഞാൻ ലേഡിയെ വിഷമെന്നൊന്നും വിളിക്കുന്നില്ല, കാരണം അവർക്കുമുണ്ട് അവരുടെ അഭിപ്രായങ്ങൾ പറയാനുള്ളത്. ഇത്രയും ജനങ്ങൾ കേരളത്തിലാവട്ടെ എവിടത്തെ ആവട്ടെ മലയാളികൾ ഒന്നടക്കം സഹായിച്ചപ്പോൾ അതിന് എതിരെ നിന്ന് സംസാരിക്കുന്നു. അവിടെ ഒരു വ്യക്തി എന്നതിനേക്കാൾ ഉപരി ആ വ്യക്തിയുടെ മതത്തെയാണ് ഈ പറയുന്ന ശശികല ടീച്ചറൊക്കെ നോക്കിയിരിക്കുന്നത്. മതവർഗീയത വിളിച്ചു പറഞ്ഞാൽ മാത്രമേ തനിക്കും തൻ്റെ കൂട്ടർക്കും വേരുറപ്പിച്ച് നിൽക്കാൻ കഴിയൂ എന്നുള്ള തെറ്റായ ധാരണയാണ് ശശികല ടീച്ചറെ പോലെയുള്ളവർ ഈ നമ്മുടെ നാട്ടിൽ ഇറക്കി വിടുന്നത്. ഇതുകൊണ്ടെല്ലാം അവർ എന്താണ് നേടാൻ കഴിയുന്നത്? ഇത് ഇതുകൊണ്ടൊക്കെ അവർക്ക് എന്താണ് നേടാൻ കഴിയുന്നത്? നല്ലൊരു ഭരണമോ, അല്ലെങ്കിൽ ഈ പറയുന്ന അവർക്കൊരു ഭരണം കിട്ടിയാൽ തന്നെ അവർ ഇതുപോലെ തന്നെ മതത്തെ നോക്കിയോ ജാതിയെ നോക്കിയോ നിറത്തെ നോക്കിയോ മറ്റുള്ളവരെ മാറ്റി നിർത്തുകയാണെങ്കിൽ, അങ്ങനെ നിർത്തുന്നവരാണെങ്കിൽ എങ്ങനെയാണ് നമ്മൾ അവരെ ജയിപ്പിക്കുക? അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ ഭരണസംഹിതയുടെ ചെങ്കോല് അവരെ കൈകളിൽ ഏൽപ്പിക്കുക? ഈ പക്ഷാഭേദം കാണിക്കുന്നവരെ. ശശികല ടീച്ചർ ഇട്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്. ആ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ അടിയിലുള്ള കമൻറ്റുകളൊന്നും ഞാൻ വായിക്കുന്നില്ല. കാരണം ഈ പറയുന്ന നമ്മുടെ മറുനാടൻ മലയാളിയിലെ സാജൻ സക്കറിയ ഇട്ട പോസ്റ്റിൻ്റെ അടിയിൽ വന്ന കമൻറ്റുകൾ തെറിയല്ലാതെ മറ്റൊന്നും തന്നെയില്ല. അതേപോലെ തന്നെയാണ് ശശികല ടീച്ചറുടെ പോസ്റ്റിൻ്റെ അടിയിൽ കണ്ടത്. തെറിയല്ലെങ്കിൽ പോലും നല്ല രീതിയിൽ തന്നെ ഹൂക്ക് ഈ പറയുന്ന ശശികല ടീച്ചർക്ക് കിട്ടുന്നുണ്ട്. എന്താണ് ശശികല ടീച്ചർ അതിൽ പറഞ്ഞിരിക്കുന്നത്? അതൊന്ന് വായിച്ചു നോക്കാം. വല്ലാത്തൊരു നാട്, വല്ലാത്തൊരു നിയമം. ഇതുവരെ ഇവിടെ ചികിത്സക്ക് പണം തിരിച്ചാൽ മതിയായിരുന്നു. ഇങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഒരു മതത്തിൽപ്പെട്ടവർക്കാണ് കൂടുതലായിട്ട് പണം പിരിക്കലൊക്കെ നടന്ന് നമ്മൾ കണ്ടിട്ടുള്ളത്. ഒന്ന് ഈ പറയുന്ന ഈ പിരിവാണെങ്കിലും അല്ലെങ്കിൽ ഈ സഹായങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും ഈ പറയുന്ന മതത്തിൽപ്പെട്ടവരിലൂടെ കൂടി തന്നെയാണ് നടക്കുന്നത്. ചാരിറ്റി കൂടുതലായിട്ട് ചെയ്യുന്നത് ഈ മതത്തിൽപ്പെട്ടവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ചികിത്സ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഈ മതത്തിൽപ്പെട്ടവരുടെ പേര് മാത്രം കൂടുതലായിട്ട് കേൾക്കുന്നത്. എന്നാൽ പോലും മറ്റുള്ള മതത്തിൽപ്പെട്ട, മറ്റുള്ള ജാതിയിൽപ്പെട്ട, മറ്റുള്ള നിറത്തിൽപ്പെട്ട എന്തു ആവട്ടെ, അങ്ങനെയുള്ള പല വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെയും ഈ പറയുന്ന ചാരിറ്റിയിലുള്ളവരും മറ്റുള്ളവരൊക്കെ സഹായിക്കുന്നുണ്ട്. അതൊന്നും ഈ പറയുന്ന ശശികല ടീച്ചർ കാണാൻ കഴിയുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നാളെ ഈ പറയുന്ന ശശികല ടീച്ചർക്കോ അവരുടെ ബന്ധത്തിൽപ്പെട്ട ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ അപകടങ്ങൾ പറ്റിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ പറയുന്ന നമ്മ മലയാളികൾ, നമ്മ കേരളത്തിലുള്ളവർ, നമ്മ മനുഷ്യർ ഇവർക്ക് വേണ്ടി ഇതുപോലെയുള്ള സഹായങ്ങൾ ചെയ്യും. ഒന്നും കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ ന്യൂസെങ്കിലും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കും. കാരണം കഴിയുന്നവർ സഹായിക്കട്ടെ എന്നൊരു തോന്നലിൽ. എന്തുകൊണ്ടോ ശശികല ടീച്ചർക്കൊന്നും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഇവരെ ടീച്ചർ എന്ന് ഇനിയും വിളിക്കണമെന്ന് എനിക്കറിയില്ല. കാരണം ഒരു ടീച്ചർ എന്ന് പറയുമ്പോൾ ദൈവത്തിനേക്കാൾ മുമ്പിൽ നിൽക്കുന്നതാണ്. മാതാ, പിതാ, ഗുരു, ദൈവം. മാതാവും പിതാവും പിന്നെ പിന്നെ ഗുരു, ഗുരു കഴിഞ്ഞിട്ടാണ് പിന്നെ ദൈവത്തിന് സ്ഥാനം കൊടുത്തിട്ടുള്ളത്. അപ്പൊ അത്രത്തോളം ദൈവത്തെക്കാൾ മുകളിൽ സ്ഥാനം ലഭിച്ചിട്ടുള്ള ടീച്ചർ എന്ന രീതിയിൽ നിൽക്കുന്ന ശശികല ടീച്ചർ എന്തുകൊണ്ടാണോ ഈ ചെകുത്താൻ്റെ സ്വഭാവം കാണിക്കുന്നത്? ഇത്രയും ജനങ്ങൾ സഹായിച്ച്, ഇത്രയും ജനങ്ങളുടെ വലിയ മനസ്സുകൊണ്ട് ആ ഇപ്പോൾ ഒരാൾ ഇതുപോലെ പൈസ ചോദിക്കുകയാണ് സമയത്ത് പത്ത് രൂപ കൊടുക്കാൻ സമയത്ത് ഇങ്ങനെ വേണ്ട, എന്തിനാ പത്ത് രൂപ ഞാൻ കൊടുക്കുന്നു വല്ലവനും വേണ്ടി, എനിക്ക് ചായ കുടിച്ചാൽ പോരെ എന്ന് ചിന്തിക്കാതെ ആ പത്ത് രൂപ ഒരാളെ ജീവൻ രക്ഷിക്കാൻ ഇടയാകുമല്ലോ, അല്ലെങ്കിൽ പലതുള്ളി പെരുവെള്ളം എന്ന രീതിയിലാണല്ലോ എന്ന് വെച്ചാൽ പത്ത് രൂപ കൊടുത്ത ആ വ്യക്തിയുടെ മനസ്സിൻ്റെ വലിപ്പമുണ്ടല്ലോ, അങ്ങനെ കൊടുക്കുന്ന വ്യക്തിയുടെ മനസ്സിൻ്റെ വലിപ്പമുണ്ടല്ലോ. അത്രയും പോലും ഒരു കുട്ടികൾ, കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ എന്തുകൊണ്ട് ഞാനൊരു വീഡിയോ കണ്ടത്, രണ്ട് പെൺകുട്ടികളും ഒരു ആൺകുട്ടിയും കൂടി അവർ സ്വരുക്കൂട്ടി വെച്ച പൈസ അത് ഈ ബേബി ചെമ്മണ്ണൂരിൻ്റെ ഷോപ്പിൽ കൊണ്ട് കൊടുത്തപ്പോൾ, സ്വർണ്ണക്കടയിൽ കൊണ്ട് കൊടുത്തപ്പോൾ അത്രയും ചില്ലറ പൈസ ആയതുകൊണ്ട് തന്നെ അവർക്ക് എടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് മറ്റൊരു യൂട്യൂബറെ ഏൽപ്പിക്കുകയായിരുന്നു ആ കുട്ടികൾ, കൂടി ഒരു കത്തും. കാരണം അവർ അതുവരെയും അവർ കൂട്ടിവെച്ച സമ്പാദ്യമാണ് ആ വ്യക്തിയുടെ ജീവന് വേണ്ടി അവർ നൽകിയത്. അതാണ് ജീവൻ്റെ വില കൊടുക്കുന്ന കുട്ടികൾക്ക് പോലും അത്രത്തോളം വകതിരിവുള്ളപ്പോൾ ഈ കുട്ടികളെ നല്ല വഴിയിലൂടെ നടത്തേണ്ട ടീച്ചർ എന്ന് വിളിക്കുന്ന ഈ ശശികല ടീച്ചർമാർക്ക് പോലും ഇതുപോലുള്ള വകതിരിവില്ലാണ്ടായി പോയല്ലോ എന്ന് ഓർക്കുമ്പോൾ വല്ലാത്തൊരു വിഷമമുണ്ട്. അതേപോലെ തന്നെ റഹീമിൻ്റെ വിഷയം കേൾക്കുന്ന സമയത്ത് തന്നെ മറ്റൊരു വാർത്തയും കൂടി കേൾക്കാനിടയായിട്ടായിരുന്നു. യമനിയിൽ മറ്റൊരു ലേഡി ജയിലിൽ കിടക്കുന്നതിനെ കുറിച്ച്. അതും ഇതേപോലെയുള്ള ന്യൂസുകൾ വരുമ്പോൾ പരമാവധി ആ ന്യൂസുകൾക്കടിയിൽ വന്ന ഒരു ഏഷ്യാനെറ്റിൻ്റെ ഒരു ന്യൂസിൻ്റെ ക്ലിപ്പ് ഞാൻ കണ്ടിരുന്നു. അതിങ്ങനെയായിരുന്നു: യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മലയാളി നേഴ്സ് നിമിഷ പ്രിയയുടെ മോചനം, ബ്ലഡ് മണി ഉടൻ നൽകിയില്ലെങ്കിൽ തിരിച്ചടി. ഈസ്റ്റർ ദിനത്തിൽ യമനിയിൽ ജയിലിൽ നിന്നും മകൾ തന്നെ വിളിച്ചു എന്ന് മാതാപിതാക്കൾ പറഞ്ഞേക്കണാണ്. ഇങ്ങനെ ഒരു വാർത്ത ഞാൻ കേട്ടിരുന്നു. അത് ഈ പറയുന്ന റഹീമിൻ്റെ വാർത്ത കേട്ടതിന് ശേഷമാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഈ ലേഡിയുടെ കേട്ടത്. എന്നാൽ രണ്ടും രണ്ട് വിഷയമായിരുന്നു. റഹീമിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു കയ്യബദ്ധം മൂലം ഉണ്ടായ ഒരു അപകടമായിരുന്നു. എന്നാൽ ഈ പറയുന്ന നിമിഷ പ്രിയ എന്ന് പറയുന്ന ലേഡിയുടെ അങ്ങനെയല്ല വിഷയം. ആ ലേഡിയുടെ വിഷയത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നില്ല. കാരണം അവരിപ്പോൾ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ജയിലിൽ. ആ വ്യക്തിയെക്കുറിച്ച് അങ്ങനെ പറയും. അതെന്തോ എഴുപത്തഞ്ച് ലക്ഷം എന്തോ മാത്രമാണ് ബ്ലഡ് മണിയായിട്ട് ചോദിച്ചിരിക്കുന്നത്. അത് കൊടുക്കാവുന്നതാണ്. വേണമെങ്കിൽ ഇതുപോലെ ചികിത്സിക്കാൻ ഇതേപോലെയുള്ള സഹായങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾ കൊടുക്കാതിരിക്കുകയുമില്ല. ഉറപ്പുള്ള കാര്യമാണ്. നമ്മ മലയാളികൾ ഒരിക്കലും ഒരാളുടെ വേദന കണ്ട് സന്തോഷിക്കുന്നവരല്ല. ഒരാൾ സഹായത്തിന് വേണ്ടി കൈ നീട്ടിക്കഴിഞ്ഞാൽ ആ സഹായം കൊടുക്കാതെ ആ കൈ തട്ടിക്കളയുന്നവരല്ല. നമ്മൾ സഹായിക്കും. നിമിഷപ്രിയയുടെ വിഷയം എന്ന് പറഞ്ഞ ഒരു കൊലപാതകമാണ് നടത്തിയിരിക്കുന്നത്. കൊലപാതകം നടത്തുക മാത്രമല്ല, കുഴിച്ചു മൂടുകയും ചെയ്തു എന്നും പറഞ്ഞ് കേൾക്കുന്നുണ്ട്. എത്രമാത്രം ശരിയാണെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ഇന്ന് നമ്മുടെ കേരളത്തിൽ നടക്കുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് പേര് പല ജയിലുകളിലും പല ആൾക്കാരും തെറ്റുപോലും ചെയ്യാതെ മറ്റുള്ളവരുടെ കെണിയിൽപ്പെട്ട് അനുഭവിക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ആടുജീവിതം സിനിമ ഇറങ്ങിയത്. വൻ വിജയമാണ് കേരളത്തിൽ. പൃഥ്വിരാജിൻ്റെ ഒക്കെ വല്ലാത്ത അഭിനയമാണ്. അതിലെ ഒറിജിനൽ അതിലെ ഒറിജിനൽ ക്യാരക്ടറായ നജീബിൻ്റെ കഥയാണ് നമ്മൾ അതിൽ കേൾക്കുന്നത്. അബദ്ധത്തിൽ പോയി പെട്ടു, കുടുംബം നോക്കാൻ വേണ്ടി മറ്റൊരു രാജ്യത്ത് പോകുന്നു. അവിടെ പ്രതീക്ഷിക്കാത്ത പോലെ മറ്റൊരു അറബിയുടെ മുന്നിൽ പോയി പെടുന്നു. പിന്നീട് അയാൾ അവിടെ അനുഭവിച്ചിട്ടുള്ള കഥയാണ് നമ്മൾ കേൾക്കുന്നത്. അതുപോലെ എത്രയൊക്കെ പേര് കുടുംബം നോക്കാൻ വേണ്ടി നാട് വിട്ടുപോയത്. അതേപോലെ ഒരു വ്യക്തിയാണ് ഈ റഹീമും. തൻ്റെ കുടുംബം നോക്കാൻ വേണ്ടി ഡ്രൈവറായിട്ട് പോയതാണ്. എന്നിട്ട് പതിനെട്ട് വർഷം അവിടെ ജയിലിൽ കഴിയേണ്ടി വന്നത്. ഇനിയും എന്തെല്ലാം കഥകൾ, എത്രയെല്ലാം കഥകൾ. കഷ്ടപ്പെടുന്നവനെ സഹായിക്കാൻ മലയാളികളുണ്ട്. മറ്റൊരു രാജ്യത്തും കാണാത്ത അത്രത്തോളം ഐക്യദാർഢ്യമുള്ളവരാണ് നമ്മൾ മലയാളികൾ. ഒരപകടമോ ഒരു പ്രശ്നമോ ഒരു ബുദ്ധിമുട്ടോ ഒരു ദുരന്തമോ ഉണ്ടായിക്കഴിഞ്ഞാൽ ജാതിയോ മതമോ വർഗമോ നിറമോ കളറോ പാർട്ടിയോ രാഷ്ട്രീയമോ ഒന്നും തന്നെ നോക്കാതെ ഒറ്റക്കെട്ടായി നിന്ന് സഹായിക്കുന്നവരാണ് നമ്മൾ മലയാളികൾ. ആ മലയാളികൾക്കിടയിൽ ചില ചില കീടങ്ങളുണ്ടാകും. ആ കീടങ്ങളെ മനസ്സിലാക്കുക, അവരെ അകറ്റി നിർത്തുക.
അങ്ങനെ അകറ്റി നിർത്താൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ, ആ കീടങ്ങളെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ മലയാളി പൊടിയായിരിക്കും. ബൈ.